ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ്. എന്നെ സ്കൂളിൽ ചേർത്തി എല്ലാവരും. ബാബ ഇവിടെ കസാൽ മരുന്നാണ്ട് ഉമ്മിനെ വായിപ്പിച്ചില്ലേ, അതൊക്കെ ഞാൻ കേട്ട്. പിന്നെ മക്കളൊക്കെ
സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. ദാ ബാഗിലൊക്കെ ബുക്ക് എല്ലാം വെച്ച് ഇത് ഭക്ഷണമൊക്കെ വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ട് Zayan മാലിക്. Zayan മാലിക്കും ബാബയും സയ്യുനെ സ്കൂളിൽ കൊണ്ടുപോകാൻ. ഓ, ഭയങ്കര ഊതലല്ല ബാബ മോനെ. സ്കൂളിൽ പോകുന്ന കുട്ടി Zayan മാലിക്. കേറി. സേയുവിനെ സ്കൂളിൽ കൊണ്ടുപോയി ഞങ്ങളെല്ലാവരും അവന്റെ കൂടെ പോവാണ്. അവൻ ആദ്യമായിട്ട് സ്കൂളിൽ പോവാല്ലേ സേയു?
ആദ്യമായിട്ടൊന്നല്ല, ചേർത്തിട്ടുള്ളൂ.
ഏ ചേർത്തിട്ട് ഇന്ന് സ്കൂളിലേക്ക് പോണല്ലേ ഈ?
ആ,
ആദ്യമായിട്ടല്ലല്ലോ പിന്നെ അത്.
അതന്നെ.
അതെ. സ്കൂളിന്റെ പേരെന്താ സേയു?
മിസ്റ്റർ സ്കൂൾ.
എന്ത്?
Winston.
സേയു ഇറങ്ങേ. അല്ലാ, അതെന്താ കുട്ടിയെ കളിക്കുന്നത്? സ്കൂളിൽ പോണ കുട്ടി യൂണിഫോം ഇടാണ്ടാ പോകുന്നത്. ഇതാ സ്കൂളിൽ ക്ലാസ്സിൽ കയറിയിട്ടുണ്ട് ഗായ്സ്. അതാ Zayan മാലിക്കിന്റെ ഉമ്മി. Zayan മാലിക്. ആ ആ ആ ഗ്രാൻഡ് മദർ. സേയു ആയി പറയ്. ഓക്കെ. സ്നേഹിതനാന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുക. റാഫിക്കന്റെ സ്നേഹിതൻ. ആ,
വേടൻ വേടൻ.
നിങ്ങളെന്താ അവിടെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത് എല്ലാരും? ബാബ മോനെ നോക്കാണ്. സേയുന്റെ അങ്ങനെ സേയുന്റെ 1 മണിക്കാവും വിടണമെങ്കിൽ. ഞങ്ങളിപ്പോൾ പോവും. വണ്ടിയൊക്കെ ഏൽപ്പിച്ചതാ. ഇന്ന് ഇനിയിപ്പോൾ വണ്ടി നാളെ മുതൽ വണ്ടിയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് സേയുന് ഗായ്സ്.
ജയു പിന്നെ കരയണമൊന്നുമില്ല. ഒരുപാട് കുട്ടികൾ കരയണുണ്ട് ഇവിടെ. മൂപ്പർക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല.